ചില നിർണായക വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കുമ്പോൾ ഹിന്ദി സംസാരിക്കാത്ത ആ യുവാവ് ആരാണ് എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇസ്രായേൽ എംബസിക്കടുത്ത് നിന്ന് ഒരു പൊട്ടിത്തെറിയും കൂടെ ഒരു കത്തുമൊക്കെ കൂടി ഡൽഹി ആകെ വിഭ്രാന്തിയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ക്രിസ്മസ് രാവുകളിൽ ഗാസയിൽ കത്തുമ്പോൾ, ബത്ലഹേമിൽ ചരിത്രത്തിലാദ്യമായി കറുത്ത ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ ഇന്ത്യയിലെ ഇസ്രായേലികളെ നമ്മൾ സുരക്ഷാ പ്രശ്നം മുന്നിൽ കണ്ട് തളക്കുകയായിരുന്നു. മാളുകളിൽ, മാർക്കറ്റുകളിൽ, ആടുകൂടുന്ന ഇടങ്ങളിൽ ഒന്നും അവർക്ക് പോവാൻ പാടില്ല എന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകി. സത്യത്തിൽ തലസ്ഥാന നഗരം രാഷ്ട്രീയ പുകിലുകൾ കൊണ്ട് ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ളതാണ് ഓരോ ദിവസവും തെളിയുന്ന ചിത്രം. പലപ്പോഴും പോലീസിന് പ്രതികളിലേക്ക് എത്താനും പ്രതികളെ പിടിക്കാനുമൊക്കെ കാലതാമസം നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിയുടെ സമീപം നടന്ന സ്ഫോടനത്തിൽ കേസെടുക്കാൻ പാകത്തിൽ നിർണായക തെളിവുകൾ ലഭിച്ചതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ ഉടൻ FIR register ചെയ്യുമെന്നും അന്വേഷണം പൂർണ്ണമായും NIAയിലേക്ക് കൈമാറാനാണ് സാധ്യത. അതേസമയം സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനാ ഫലം വൈകുകയുമാണ്. ജാമിയ നഗറിൽ നിന്ന് ഓട്ടോയിലെത്തിയ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം. ഹിന്ദി സംസാരിക്കാത്ത യുവാവിനെ ഇറക്കിയ ഓട്ടോ ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. കൂടുതൽ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപത്ത് നിന്ന് പൊട്ടിത്തെറി കേട്ടെന്ന് ബുധനാഴ്ചയാണ് ഫോൺ സന്ദേശം എത്തിയത്. തുടർന്ന് ഡൽഹി പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും NIA സംഘവും ശബ്ദം കേട്ടെന്ന് പറയുന്ന പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. ഇസ്രായേൽ എംബസിയിൽ നിന്ന് മീറ്ററുകൾ മാത്രം അകലെയാണ് സ്ഫോടനം നടന്ന പ്രദേശം. ഇവിടം പൂർണ്ണമായും വിജനവുമാണ്. തെരച്ചിൽ ഇസ്രായേലി അംബാസഡർക്കുള്ളതെന്ന പേരിൽ ഒരു കത്ത് കണ്ടെത്തിയിരുന്നു. കത്ത് പൊതിഞ്ഞ ഒരു പതാകയും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. വലിയ പൊട്ടിത്തെറി കേട്ടെന്നും പുകപടലങ്ങൾ ഉയർന്നെന്നും സമീപത്തുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർ പോലീസിന് മൊഴിയും നൽകിയിരുന്നു. സത്യത്തിൽ ഇസ്രായേൽ ഇന്ത്യയെ കൂടി മുൾമുനയിൽ നിർത്തുകയാണ്.